ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്, കേരളം പദവികളിലൂടെ. അപ്പോൾ കേരളത്തിലെ പ്രധാന പദവികൾ വഹിക്കുന്നത് ആരൊക്കെയാണെന്നാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതിൽ നിന്നും PSC ചോദിക്കാറുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇനി വരുന്ന LD എക്സാമിനും LGS എക്സാമിനും CPO എക്സാമിനും അതുപോലെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനും ഒക്കെ ഇത് സഹായകമാവും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തത് കേരള ഗവർണർ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. 22-ാമത്തെ ഗവർണറാണ് അദ്ദേഹം. 22-ാമത്തെ ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരള മുഖ്യമന്ത്രി, അത് നമുക്ക് എല്ലാവർക്കും അറിയാം, പിണറായി വിജയൻ. അവിടെ വേറൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എത്രാമത്തെ മുഖ്യമന്ത്രിയാണെന്ന് ചോദിച്ചാൽ 23-ാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഈ കേരളത്തിൻ്റെ 23-ാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എത്രാമത്തെ വ്യക്തിയാണെന്ന് ചോദിച്ചാലോ 12-ാമത്തെ വ്യക്തി. 12-ാമത്തെ വ്യക്തിയും 23-ാമത്തെ മുഖ്യമന്ത്രിയുമാണ് പിണറായി വിജയൻ. കേരള പ്രതിപക്ഷ നേതാവ്. കേരള പ്രതിപക്ഷ നേതാവ് ആരാണ്? VD Satheesan. VD സതീശനാണ് കേരള പ്രതിപക്ഷ നേതാവ്. കേരള നിയമസഭാ സ്പീക്കർ. കേരള നിയമസഭാ സ്പീക്കറാണ് AN Shamseer. AN ഷംസീറാണ് കേരള നിയമസഭാ സ്പീക്കർ. അപ്പോൾ കേരള നിയമസഭാ സ്പീക്കറാണ് AN Shamseer. Kerala deputy speaker ആരാണ്? കേരള ഡെപ്യൂട്ടി സ്പീക്കറാണ് ചിറ്റയം ഗോപകുമാർ. ചിറ്റയം ഗോപകുമാറാണ് Kerala deputy speaker. Kerala chief secretary, അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കേരള ചീഫ് സെക്രട്ടറി ആരാണ്? വി വേണു. 48-ാമത് ചീഫ് സെക്രട്ടറിയാണ് വി വേണു. അപ്പോൾ കേരളത്തിൻ്റെ ചീഫ് സെക്രട്ടറിയാണ് വി വേണു. 48-ാമത് ചീഫ് സെക്രട്ടറിയാണ് അദ്ദേഹം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. കേരളത്തിലെ 22-ാമത് ഗവർണറാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിലെ 23-ാമത് മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. മുഖ്യമന്ത്രിയാകുന്ന 12-ാമത്തെ വ്യക്തി കൂടിയാണ് പിണറായി വിജയൻ. കേരള പ്രതിപക്ഷ നേതാവ് VD Satheesan. Kerala നിയമസഭാ speaker AN Shamseer. Kerala deputy speaker Chittayam Gopakumar. Kerala chief secretary V Venu. 48-ാമത് കേരള chief സെക്രട്ടറിയാണ് വി വേണു. അഡ്വക്കേറ്റ് ജനറൽ ആരാണ്? കേരളത്തിൻ്റെ അഡ്വക്കേറ്റ് ജനറലാണ് കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. കെ ഗോപാലകൃഷ്ണക്കുറുപ്പാണ് അഡ്വക്കേറ്റ് ജനറൽ. ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. എത്രാമതാണ്? ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? SM Vijayanand. SM വിജയാനന്ദാണ് ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഇങ്ങനെ തന്നെയായിരിക്കും മിക്കവാറും PSC ചോദിക്കുന്നത്. എത്രാമതാണ്? ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് SM Vijayanand. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജെ ദേശായി അഥവാ ആശിഷ് ജിതേന്ദ്ര ദേശായി. ആരാണ്? ആശിഷ് ജെ ദേശായിയാണ് കേരള ഹൈക്കോടതിയിലെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ്. കേരള ഹൈക്കോടതിയുടെ 38-ാമത് ചീഫ് ജസ്റ്റിസാണ് ആശിഷ് ജെ ദേശായി.
Kerala Sports Council President. Kerala Sports Council President ആരാണ്? യു ഷറഫ് അലി. യു ഷറഫ് അലിയാണ് Kerala Sports Council President. Chief Electoral Officer. കേരളത്തിൻ്റെ ചീഫ് ഇലക്ട്രൽ ഓഫീസർ ആരാണ്? സഞ്ജയ് കൗൾ. കേരളത്തിലെ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് സഞ്ജയ് കൗൾ. സംസ്ഥാന പോലീസ് മേധാവി ആരാണ്? സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബാണ് സംസ്ഥാന പോലീസ് മേധാവി. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. അഡ്വക്കേറ്റ് ജനറലാണ് കെ ഗോപാലകൃഷ്ണക്കുറുപ്പ്. ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് എസ് എം വിജയാനന്ദ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആശിഷ് ജെ ദേശായി അഥവാ ആശിഷ് ജിതേന്ദ്ര ദേശായി. കേരളത്തിലെ 38-ാമത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ആശിഷ് ജെ ദേശായി. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റാണ് U Sharaf Ali. Chief Electoral Officer Sanjay Kaul. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. കേരള വിവരാവകാശ കമ്മീഷണർ. കേരള വിവരാവകാശ കമ്മീഷണറാണ് വി ഹരി നായർ. കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരി നായർ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? വി ഷാജഹാൻ. കുറച്ചു മുമ്പ് ചീഫ് ഇലക്ട്രൽ ഓഫീസർ പഠിച്ചല്ലോ, അതാരായിരുന്നു? സഞ്ജയ് കൗൾ. ഇവിടെ തന്നിരിക്കുന്നത് ഇതാണ്: മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഷാജഹാൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എസ് മണികുമാർ. എസ് മണികുമാറാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സണാണ് പി സതീദേവി. പി സതീദേവിയാണ് സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? K V Manoj Kumar. K V Manoj കുമാറാണ് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. കേരള വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായർ. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഷാജഹാൻ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് എസ് മണികുമാർ. സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ കെ വി മനോജ് കുമാർ. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ് കെ സച്ചിദാനന്ദൻ. കെ സച്ചിദാനന്ദനാണ് കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ്. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ. കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ മട്ടന്നൂർ ശങ്കരൻകുട്ടി. മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ് കേരള സംഗീത നാടക academy chairman. Kerala Folklore Academy chairman. Kerala Folklore Academy chairman O S Unnikrishnan. O S ഉണ്ണികൃഷ്ണനാണ് കേരള folklore academy chairman.
Kerala Lalithakala academy chairman. Kerala Lalithakala academy chairman Murali Cheeroth. Murali ചീരോത്താണ് കേരള ലളിതകലാ academy chairman. Kerala Lokayukta, അത് വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്, ഇപ്പം തന്നെ പഠിച്ചു പോവുക. കേരള ലോകായുക്ത സിറിയക് ജോസഫ്. സിറിയക് ജോസഫാണ് കേരള ലോകായുക്ത. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ. സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ ആണ് കെ സി റോസക്കുട്ടി. കെ സി റോസക്കുട്ടിയാണ് സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ. അപ്പോൾ സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? പി സതീദേവി. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. കേരള സാഹിത്യ academy president K Sachidanandan, Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty, Kerala folklore academy chairman O S Unnikrishnan, Kerala Lalithakala academy chairman Murali Cheeroth, Kerala Lokayukta Cyriac Joseph, സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് എ എ റഷീദ്. എ എ റഷീദാണ് സംസ്ഥാന ന്യൂനപക്ഷ commission chairman. Kerala Public Account Committee chairman. Kerala Public Accounts Committee chairman Sunny Joseph. Sunny ജോസഫാണ് Kerala Public Account Committee chairman. Kerala PSC chairman. Kerala PSC chairman M R Baiju. M R Baiju ആണ് കേരള PSC chairman. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. ഷാജി എൻ കരുണാണ് സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. ഇത് തമ്മിൽ മാറിപ്പോകരുതും കേട്ടോ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തും സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണും. ഒന്നുകൂടെ അപ്പം നോക്കാം. സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് A A Rasheed. Kerala Public Accounts Committee chairman Sunny Joseph. Kerala PSC chairman M R Baiju. സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത്. നമുക്കൊന്നുകൂടി ഒന്ന് റിവിഷൻ ചെയ്ത് നോക്കാം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കേരള നിയമസഭാ speaker A N Shamseer, Kerala deputy speaker Chittayam Gopakumar, Kerala chief secretary V Venu, advocate general K Gopalakrishna Kurup, ആറാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എസ് എം വിജയാനന്ദ്, കേരള ഹൈക്കോടതി chief justice Ashish J Desai, Kerala sports council president U Sharaf Ali, chief electoral officer Sanjay Kaul, സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്.
കേരള വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ, മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ വി ഷാജഹാൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ എസ് മണികുമാർ, സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ പി സതീദേവി, സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar, Kerala Sahitya Akademi president K Sachidanandan, Kerala Sangeetha Nataka academy chairman Mattannur Sankarankutty, Kerala folklore academy chairman O S Unnikrishnan, Kerala Lalithakala academy chairman Murali Cheeroth, Kerala Lokayukta Cyriac Joseph, സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ചെയർപേഴ്സൺ കെ സി റോസക്കുട്ടി, സംസ്ഥാന ന്യൂനപക്ഷ commission chairman A A Rasheed, Kerala public accounts committee chairman Sunny Joseph, Kerala PSC chairman M R Baiju, സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുൺ, കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്ത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ കേരള പദവികൾ എന്നതിൽ നിന്നും പഠിച്ചിരിക്കുന്നത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ തന്നെ ഞാനൊരു നാലഞ്ച് തവണയെങ്കിലും ഇത് പറഞ്ഞു പോയിട്ടുണ്ടാവും. എഴുതി പഠിക്കുക മാക്സിമം, അതായിരിക്കും ഒന്നുകൂടി ബെറ്റർ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Thank.